നമസ്കാരം. ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി 2022 ഒക്ടോബർ മുതൽ സേവനമനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് GiorgiaMeloni. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം വലതുപക്ഷ സഖ്യത്തിന് നേതൃത്വം നൽകി ചരിത്രം സൃഷ്ടിച്ച ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി എന്ന പ്രത്യേകതയും ജോർജിയ മെലോണിക്കുണ്ട്. ജോർജിയ മെലോണിക്ക് ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെ GiorgiaMeloni പറ്റി വരുന്ന വാർത്തകളും വീഡിയോകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ വൈറലാകാറുണ്ട്. എടുത്തു പറയേണ്ടത് അടുത്തിടെ വൈറലായ മെലോണിയുടെ ഒരു വീഡിയോയാണ്. 50-ാം G7 ഉച്ചകോടിയിൽ ഇറ്റലിയിൽ പങ്കെടുക്കാനെത്തിയ ലോക നേതാക്കളെ ഇന്ത്യൻ സ്റ്റൈലിൽ കൂപ്പ് കൈകളോടെ നമസ്തേ പറഞ്ഞ് സ്വാഗതം ചെയ്ത മെലോണിയുടെ വീഡിയോയാണ് വൻതോതിൽ ചർച്ചയായത്. ഭാരതത്തിന്റെ പാരമ്പര്യവും മഹിമയും വിദേശ മണ്ണിലും പ്രകടമാകുന്ന കാഴ്ചയ്ക്കാണ് ലോകമന്ന് സാക്ഷ്യം വഹിച്ചത്. മെലോണിയുടെ വീഡിയോ വൈറലായതിന് പിന്നാലെ ഇതിന്റെ മീമുകളും സോഷ്യൽ മീഡിയയിൽ ആരാധകരെ ധാരാളം സൃഷ്ടിച്ചിരുന്നു. ഇങ്ങനെയുള്ള ഒരു പ്രധാനമന്ത്രിയെ പരിഹസിച്ച് രംഗത്തെത്തിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇപ്പോഴിതാ അങ്ങനെ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയെ ഉയരക്കുറവിന്റെ പേരിൽ ഒരു മാധ്യമപ്രവർത്തക പരിഹസിച്ചിരുന്നു. അവർക്കെതിരെ ഇപ്പോൾ കോടതി നടപടിയെടുത്ത വാർത്തയാണ് ചർച്ചയാകുന്നത്. 5000 യൂറോ നഷ്ടപരിഹാരമായി മാധ്യമപ്രവർത്തകർ നൽകണമെന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അതായത് 4,57,148 രൂപ. മിലാൻ കോടതിയാണ് ഉത്തരവിട്ടത്. 2021-ൽ സമൂഹ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയ്ക്ക് നൽകിയ അടിക്കുറിപ്പിലാണ് ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തക മെലോണിയുടെ ഉയരക്കുറവിനെ പരിഹസിച്ചിരിക്കുന്നത്. വാഷിംഗ്ടണിൽ വെച്ച് നടന്ന നാറ്റോയുടെ 75-ാം വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുമ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും US president Joe ബൈഡനും നാറ്റോ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്താണ് മാധ്യമപ്രവർത്തക പ്രധാനമന്ത്രിയെ പരിഹസിച്ചിരിക്കുന്നത്. മെലോണി ആകെ 4 അടി ഉയരമേ ഉള്ളല്ലോ, എനിക്ക് നിങ്ങളെ കാണാൻ പോലും കഴിയുന്നില്ല എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ഈ ചിത്രം കോട്ടീസ് എന്ന മാധ്യമപ്രവർത്തക സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. മാധ്യമപ്രവർത്തകയുടെ ഈ പരിഹാസത്തിനെതിരെ അന്ന് പ്രതിപക്ഷത്തായിരുന്ന മെലോണി തന്നെയാണ് കോടതിയെ സമീപിച്ചിരുന്നത്. കോട്ടീസിന്റെ പരിഹാരം ബോഡി ഷേമിംഗ് പരിധിയിൽ വരുന്നതാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് കോട്ടീസ് മെലോണിക്ക് നഷ്ടപരിഹാരമായി 5000 യൂറോ നൽകണമെന്ന് മിലാൻ കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്നും നഷ്ടപരിഹാരത്തുക ചാരിറ്റിക്ക് സംഭാവന ചെയ്യുമെന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി GiorgiaMeloni വ്യക്തമാക്കി. മുൻപും മെലോണി മാധ്യമപ്രവർത്തകരെ കോടതി കയറ്റിയിട്ടുണ്ട്. കുടിയേറ്റത്തിനെതിരായ മെലോണിയുടെ കടുത്ത നിലപാടിനെ 2021-ലെ ടെലിവിഷൻ ചർച്ചയിൽ പരിഹസിച്ചെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിൽ റോം കോടതി റോബോട്ടോ സാവിയാനോ എന്നയാൾക്ക് 1000 യൂറോയും കോടതി ചെലവും പിഴ ചുമത്തിയിരുന്നു. അന്നും ഇത് വലിയ വാർത്തയായി മാറിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.